ആംബുലൻസ് നമ്മുടെ വണ്ടിയിലാ.
അല്ല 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 നമ്മുടെ വണ്ടിയുണ്ട് സാറേ.
നമ്മുടെ വണ്ടി എവിടെ? ഇവിടെ.
ഏ നമ്മുടെ വണ്ടിയല്ലേ സാറേ?
പുതുക്കാട് മുത്രത്തിക്കരയിൽ അച്ഛനെ മാരകമായി വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം മണിക്കൂറുകളോളം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് മകൻ. മുത്രത്തിക്കര സ്വദേശിയും ഓട്ടോ ഡ്രൈവറുമായ ശിവനെയാണ് മകൻ വിഷ്ണു ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ശിവൻ കോമ സ്റ്റേജിൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. വധശ്രമത്തിന് ശേഷം വീടിന്റെ മുകൾ നിലയിൽ ഒളിച്ചിരുന്ന യുവാവിനെ നാല് മണിക്കൂറിന് ശേഷമാണ് നാട്ടുകാരും പോലീസും ചേർന്ന് കീഴ്പ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടിയാണ് സംഭവം. മുത്രത്തിക്കര ശിവക്ഷേത്രത്തിന് സമീപമുള്ള വാടക വീട്ടിൽ മകനെ അന്വേഷിച്ചെത്തിയതാണ് ശിവനും ഭാര്യയും. ഏറെ നാളായി തനിച്ചു താമസിക്കുന്ന വിഷ്ണുവിൽ നിന്നും വീടിന്റെ ആധാരം വാങ്ങുന്നതിനാണ് മാതാപിതാക്കൾ എത്തിയത്. എന്നാൽ ആധാരം കിണറ്റിലെറിഞ്ഞ് നശിപ്പിച്ചു എന്ന് വിഷ്ണു അറിയിച്ചതോടെ ശിവനുമായി തർക്കമുണ്ടായി. തൊട്ടു പിന്നാലെ പ്രകോപിതനായ യുവാവ് അച്ഛനെ വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. അടുക്കളയിൽ വെച്ച് ശിവനെ വെട്ടിയ വിഷ്ണു പിന്തുടർന്ന് വീണ്ടും ആക്രമിച്ചു. അമ്മയെയും ബന്ധുവിനെയും ആക്രമിക്കാൻ ശ്രമിച്ചതോടെ ഇരുവരും ഓടി രക്ഷപ്പെട്ട് നാട്ടുകാരെ അറിയിച്ചു. തുടർന്ന് പുതുക്കാട് പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയതോടെ വീടിന്റെ മുകൾ നിലയിലേക്ക് കയറിയ യുവാവ് പുറത്തിറങ്ങാൻ തയ്യാറായില്ല. പോലീസുകാർ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചതോടെ ആത്മഹത്യാ ഭീഷണിയും മുഴക്കി. മൂന്ന് മണിക്കൂറിലേറെ സമയത്തിനു ശേഷം വീടിന്റെ ജനലുകൾ തകർത്തും ഓടുകൾ ഇളക്കി മാറ്റിയും വിഷ്ണുവിനെ പിടികൂടാൻ ഉദ്യോഗസ്ഥരും നാട്ടുകാരും ശ്രമിച്ചു. എന്നാൽ ഇതിനു വഴങ്ങാത്ത യുവാവ് മറ്റൊരു ഭാഗം വഴി ഓടിട്ട ഭാഗത്തേക്ക് ഇറങ്ങി. പോലീസ് അനുനയിക്കാൻ ശ്രമിച്ചെങ്കിലും കയ്യിൽ കരുതിയിരുന്ന കത്തികൾ സ്വയം കഴുത്തിൽ വെച്ച് ഇയാൾ ആത്മഹത്യാ ഭീഷണി തുടർന്നു. പോലീസും നാട്ടുകാരും പിന്മാറാൻ തയ്യാറല്ലെന്ന് വ്യക്തമായതോടുകൂടി വൈകിട്ട് അഞ്ചരയോടെ വിഷ്ണു അനുനയ ശ്രമങ്ങൾക്ക് വഴങ്ങി. പിന്നീട് താഴെയിറങ്ങി യുവാവിനെ നാട്ടുകാരുടെ സഹായത്തോടെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മാതാപിതാക്കളോട് പിണങ്ങി ഏറെ നാളായി ഒറ്റയ്ക്ക് താമസിക്കുന്ന വിഷ്ണു വീട്ടിൽ പൂജകളും ആഭിചാരക്രിയകളും നടത്തിവരുന്നതായി പ്രദേശവാസികൾ പറയുന്നു. എന്നാൽ മാനസിക പ്രശ്നങ്ങൾ നേരിടുന്ന ആളാണെന്ന സംശയത്തെ തുടർന്ന് യുവാവിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇരിങ്ങാലക്കുട മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി പ്രതിയെ കണ്ടതിനു ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് പുതുക്കാട് പോലീസ് അറിയിച്ചു. അതേസമയം കഴുത്തിനും തലയ്ക്കും പുറത്തും വെട്ടേറ്റ ശിവന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്.